Hi, it's me Merly, welcome to my Chaytalk. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് അൻഷയാണ്. ഓക്കെ, അപ്പം ഇന്ന് എന്ത് ടൈപ്പ് ഓഫ് വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്? നമ്മൾ ഒരു travel വ്ലോഗ്.
Travel vlog.
Okay, അങ്ങനത്തെ ഒരു ടൈപ്പ് വീഡിയോ ആണ് ആക്ച്വലി ഞങ്ങൾ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അപ്പം എന്താ സംഭവം? എന്താ, ഒരു Alapuzha ട്രിപ്പ് പോയായിരുന്നു.
നമ്മൾ പോയൊരു ട്രിപ്പിന്റെ ഒരു ഡിസ്ക്രിപ്ഷൻ.
എന്നായിരുന്നു നമ്മൾ പോയത്? 4-ാം തീയതി അല്ലേ?
4-ാം തീയതി.
4-ാം തീയതി. അപ്പം ഒരു 4-ാം തീയതി ഞങ്ങളൊരു Alappuzha യ്ക്ക് ഒരു ട്രിപ്പ് പോയായിരുന്നു. അപ്പം അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആക്ച്വലി നല്ല അടിപൊളി ട്രിപ്പ് ആയിരുന്നല്ലേ, ഭയങ്കര കോമഡി, ഭയങ്കര നല്ല അടിപൊളി, നല്ല മെമ്മറബിൾ ആയിട്ടുള്ള ഒരു ട്രിപ്പായിരുന്നു.
അടിപൊളിയായിരുന്നു. അതെ, നല്ലായിരുന്നു.
അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അപ്പോൾ ട്രാവലൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു മനുഷ്യ നമ്മുടെ ട്രിപ്പ്?
അടിപൊളിയായിരുന്നു ട്രിപ്പ്, നല്ലായിരുന്നു.
നമ്മൾ എത്ര പേരാ പോയത്?
പ്ലാൻ ചെയ്തത് മൊത്തത്തിൽ നടന്നില്ലെങ്കിലും സംഭവം കൊള്ളായിരുന്നു.
സംഭവം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വലുതായിട്ട് പ്ലാൻ ചെയ്തില്ല. കാരണം പ്ലാൻ ചെയ്യുന്ന പല കാര്യം നടക്കുന്നില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യും, പ്ലാൻ വലിയ രീതിയിൽ പ്ലാൻ ഇല്ലാണ്ട് എന്നാൽ നമുക്കൊരു ചെറിയ രീതിയിലുള്ള പ്ലാൻ വെച്ച് പോകാം, നടക്കോ ഇല്ലയോ എന്ന് അറിയില്ലാത്തത് കൊണ്ട് അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ 4 പേരല്ലേ? ആരൊക്കെയാണ്?
4 പേര്.
പറഞ്ഞു ആരൊക്കെയാണ്?
ഞാനുണ്ടായിരുന്നു, റീതു, സോണിയ, ഞങ്ങൾ 4 പേര് കൂടിയാണ് പോയിരുന്നത്.
ഓക്കെ, ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു Alappuzha യ്ക്ക്. അപ്പം ഞങ്ങൾ രാവിലെ, എനിക്ക് തോന്നുന്നത് സൺഡേ അല്ലേ?
സൺഡേ
സൺഡേ നമ്മൾ രാവിലെ ഒരു 7 മണി,
7 മണി 7:15 ഇവിടുന്ന് ഇറങ്ങി.
ശരി, 7:20 നമ്മൾ, 7:15 നമ്മളിവിടെ ഇറങ്ങി.
7
7:50 എറണാകുളം സൗത്തിൽ നിന്ന് Alappuzha യ്ക്ക്.
ട്രെയിൻ.
വലിയ ട്രാവലൊന്നുമല്ല, ചെറിയ രീതിയിൽ വൺ ഡേ ട്രിപ്പ്, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ 7:50 ട്രെയിനിന് വേണ്ടിയിട്ട് പോയി. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് നീ തന്നെ പറഞ്ഞു. അപ്പോൾ നമ്മൾ
ഇവിടെ നിന്ന് ഇറങ്ങി. നല്ല ഐശ്വര്യമായതുകൊണ്ട് ഓട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നടന്ന് നടന്ന് കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഓട്ടോ കിട്ടി. ഇവിടെ
ഞങ്ങൾ ഓട്ടോയ്ക്ക് എറണാകുളം സൗത്തിലെത്തി. എറണാകുളം സൗത്തിൽ പോയിട്ട് പ്ലാറ്റ്ഫോം ഓക്കെ ടിക്കറ്റ് എടുക്കുമ്പോഴും കൂടെയുള്ളവർ പറയുന്നുണ്ട് പ്ലാറ്റ്ഫോം നമ്പർ ചോദിക്കണം.
അല്ല, ടിക്കറ്റ് എടുത്തു. ജനറലാണല്ലോ, ടിക്കറ്റ് എടുത്തു.
അപ്പം നമ്മൾ ഡെഫിനറ്റായിട്ട് പ്ലാറ്റ്ഫോം നമ്പർ മാറി പോകാൻ പാടില്ലല്ലോ. സോ ഞങ്ങൾ ചോദിച്ചു, ചേട്ടാ പ്ലാറ്റ്ഫോം നമ്പർ 5 അല്ലേ?
അങ്ങോട്ടേക്ക് ചോദിച്ചു, 5 അല്ലേ?
5 തന്നെ. ഞങ്ങൾ പ്ലാറ്റ്ഫോം നമ്പർ 5 പോയി നിൽക്കുന്നു, ട്രെയിൻ ഇല്ല അവിടെ. അപ്പം നമ്മൾ അടുത്ത് നിൽക്കുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നല്ലേ അവിടെ ക്ലീൻ ചെയ്യുന്ന, അതായത് സ്റ്റാർട്ടിങ് അവിടെ നിന്നായിരുന്നു.
അവിടെ നിന്ന് എടുക്കുന്ന ട്രെയിനായിരുന്നു സ്റ്റാർട്ടിങ് അവിടെ നിന്നായിരുന്നു.
അപ്പോൾ ട്രെയിൻ അവിടെ ഇല്ല. അപ്പോൾ നമ്മുടെ റീതു എന്താ പറഞ്ഞു?
ട്രെയിൻ എഞ്ചിൻ മാറ്റാൻ പോയേക്ക്, ഇപ്പം വരും, ജസ്റ്റ് എഞ്ചിൻ മാറ്റാൻ പോയേക്കാം,
പ്ലെയിൻ എഞ്ചിൻ മാറ്റാൻ പോയേക്കാണ്. അപ്പോൾ നമ്മൾ എഞ്ചിൻ മാറ്റാൻ പോയേക്കുമായിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നു 7:30 7:40. അപ്പോൾ എഞ്ചിൻ മാറ്റാൻ പോയതല്ലേ, ചിലപ്പം വരും, ഇവിടെ നല്ല സ്റ്റാർട്ട് ചെയ്യുന്നത്.
വരുമായിരിക്കും.
5-ാമത്തെ പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾ നിൽക്കുകയാണ്. 7:50, 7:45 7:45 ഞങ്ങൾ നോക്കുമ്പോൾ 6-ാമത്തെ പ്ലാറ്റ്ഫോമിൽ ഒരു ട്രെയിൻ കിടപ്പുണ്ട്.
7:45 കഴിഞ്ഞു. ഒരു ട്രെയിൻ കിടക്കുന്നുണ്ട്.
ആ ട്രെയിൻ ഇങ്ങനെ മെല്ലെ സ്റ്റാർട്ടിങ്ങിലേക്ക് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴാണ് ഒരു ചേട്ടൻ വന്നിട്ടല്ലേ, എനിക്ക് ചെങ്ങന്നൂർക്കുള്ളതോ
ചെങ്ങന്നൂരുള്ള വണ്ടി ഇവിടെയാണോ വരുന്നത് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, അല്ല ചേട്ടാ ഇവിടെ അല്ല, ഇത് Alappuzha യിലോട്ടുള്ള
ചോദിക്കുന്നത്. അവിടെ അല്ല, ഇത് Alappuzha യ്ക്ക് പോകുന്ന.
ട്രെയിൻ.
ഇവിടുന്ന് ഇവിടെ വരുന്നേ.
അപ്പൊ ചേട്ടൻ ഇങ്ങോട്ട് പറയുന്നുണ്ട് അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്നത് Alapuzha യിലുള്ള ട്രെയിൻ അല്ല ചേട്ടാ, ഇതാ ആ പ്ലാറ്റ്ഫോം നമ്പർ 5 തന്നെ.
ഈ 5 തന്നെ.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഗഡി നമ്പർ ഏതായിരുന്നു, ഗഡി നമ്പർ 6111 സംതിങ്, അത് പ്ലാറ്റ്ഫോം നമ്പർ ചേഹ്.
ആ, ഓർമ്മയില്ല.
അപ്പൊ ഞങ്ങൾ 1 2 3 4 5 ആ കിടക്കുന്നത് അത് 2 മിനിറ്റേ ഉള്ളൂ, രണ്ടേ 2 മിനിറ്റ് ഞങ്ങളുടെ സ്വന്തം വണ്ടി.
ഇവിടെ കിടക്കാന്ന് പറഞ്ഞു. ഞങ്ങളുടെ വണ്ടിയായിരുന്നു.
അതോ ഞങ്ങൾ അവിടെ നിന്ന് റീൽ ചെയ്യുന്നു. എനിക്ക് തോന്നുന്ന ലോക്കോ പൈലറ്റ് എല്ലാം ഞങ്ങളുടെ അവിടെ നിന്ന് ഞങ്ങൾ അവിടെ നിന്ന് കാണിക്കുന്ന കോപ്പറയങ്ങളെല്ലാം കാണുന്നുണ്ട്.
ഫോട്ടോ എടുപ്പ് വീഡിയോ എടുക്കലും ഒക്കെ ആയിരുന്നു.
എല്ലാ time ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ആ ട്രെയിൻ അവിടെ കിടക്കുന്നുണ്ട്. ലോക്കോ പൈലറ്റ് കയറുന്ന ഞങ്ങൾ ലോക്കോ പൈലറ്റ് കയറി അവർ സ്റ്റാർട്ട് ചെയ്യുന്നു, എല്ലാം ഞങ്ങൾ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
ആ ട്രെയിൻ പക്ഷെ നമ്മുടെ അല്ല.
നമ്മളുടെ 5 തന്നെ വരും.
അതെ, 5-ല് എഞ്ചിൻ മറമ്പോട്ട് ഇപ്പൊ വരും.
അതിപ്പോ വരും.
ഓക്കെ, ആ 2 മിനിറ്റിന് ഞങ്ങൾ ഇവിടുന്ന് പ്ലാറ്റ്ഫോം ഓടി കയറി അപ്പുറത്തോട് ചെന്ന് ഓടി.
ഞങ്ങള് കേറി അപ്പൊ തന്നെ ട്രെയിൻ എടുത്തു.
എനിക്ക് തോന്നുന്നത് മിക്കവാറും ലോക്കോ പൈലറ്റ് ഇതെന്താ മക്കൾ അവിടെ നിന്ന് എന്തെല്ലാം കാണും, എന്തെങ്കിലും പറഞ്ഞു കാണും.
അങ്ങനെയായിരുന്നു.
ഓടി ചെന്ന് പിന്നെ ഞങ്ങൾ ചാടി കയറി അവിടെ. അപ്പം ഞങ്ങൾക്ക് വണ്ടി കിട്ടി. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് 1.5 മണിക്കൂർ പിന്നെ പോസ്റ്റ് ആവേണ്ട വന്നേനെ.
വണ്ടി കിട്ടി. പിന്നെയും ഇരിക്കേണ്ട വന്നേനെ.
അപ്പം ഞങ്ങളങ്ങനെ ട്രെയിനേ കയറി അങ്ങനെ എത്ര മണിക്കൂറുണ്ടായിരുന്നു? 1 മണിക്കൂർ, 1.5 മണിക്കൂറല്ലേ?
8:30 ആയപ്പോ ഇവിടെ എത്തി.
8:30 ആയപ്പോൾ അവിടെ എത്തി.
8:30 8:45 ഇവിടെ എത്തി.
ചേർത്തലയ്ക്കാണ് കേട്ടോ, Alappuzha പ്രോപ്പർ Alapuzha യ്ക്കല്ല, ചേർത്തലയ്ക്ക് ഞങ്ങൾ കയറി.
ചേർത്തലായിരുന്നു ഇറങ്ങിയിരുന്നു.
ചേർത്തലയ്ക്ക് കയറിയിട്ട് പോകുന്ന റൂട്ടൊക്കെ നമുക്ക് വിൻഡോ സീറ്റൊക്കെ ആയിരുന്നു. എന്ന് വെച്ചാൽ ജനറലായിരുന്നു ഫുള്ള്, പക്ഷേ നമുക്ക് ഒരുപാട് സ്പേസ് ഉണ്ടായിരുന്നു.
ആ, ജനറലായിരുന്നു ഫുള്ള്.
എന്താ വ്യൂ ഒക്കെ അടിപൊളിയായിരുന്നു പോകുന്ന ആ time.
വ്യൂ ഒക്കെ നല്ലതായിരുന്നു പോകുമ്പോഴുള്ള.
അതല്ലേ നമ്മൾ ചേർത്തലയിലെത്തി അല്ലേ? ചേർത്തല എത്തിയിട്ട് ബാക്കി പറഞ്ഞു.
ചേർത്തല ഇറങ്ങി. അവിടുന്ന് ഡയറക്റ്റ് ബസ്സിലാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പ്രൈവറ്റ് സ്റ്റാൻഡിലോട്ട് പോയി.
ഡയറക്റ്റ് ബസ്സില്ല, പക്ഷെ ഞങ്ങളൊരു പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ എന്തെന്ന് സംഭവിച്ചാലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. കാരണം നമ്മൾ പ്ലാൻ ചെയ്ത് ട്രാവലിന് വേണ്ടി പോയതാണ്.
ആ, പ്ലാൻ ചെയ്ത് പോകുന്നതല്ലല്ലോ.
ഇപ്പം നമുക്ക് പ്രത്യേക നമ്മൾ എങ്ങോട്ടേക്കാണ് പോകും? Alappuzha ചെന്നിട്ട് നമ്മൾ എവിടേക്കാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നേ?
നമ്മള് ഒന്ന് Arthungal പള്ളി, കുട്ടനാട്, പിന്നെ Alappuzha ബീച്ച്.
Arthungal.
ഇത് മൂന്നാണ് ഞങ്ങൾ പ്ലാനിൽ ഉണ്ടായിരുന്നത്.
പ്ലാനിങ്ങിലുണ്ടായിരുന്നത് Alappuzha ബീച്ച്, ഇത് മൂന്നെണ്ണമായിരുന്നു. പക്ഷെ മെയിൻ നമ്മുടെ പർപ്പസ് എന്ന് പറയുന്നത് Alappuzha ചെല്ലുക, കരിമീൻ പൊള്ളിച്ചത് കഴിക്കുക, ഇതായിരുന്നു നമ്മുടെ മെയിൻ ആയിട്ടുണ്ടായിരുന്നത്.
ഫുഡ് അടിക്കാൻ വരാം മെയിൻ.
അപ്പോൾ കുട്ടനാടിൽ പോവുക, മെയിൻ ഫുഡ് അടിക്കുക, അതായിരുന്നു ഞങ്ങളുടെ മെയിൻ പർപ്പസ് ഉണ്ടായിരുന്നത്. പക്ഷെ സംഭവം എന്താണെന്ന് വെച്ചാൽ, സംഭവം പിന്നെ പറയാം. നമ്മൾ ചേർത്തല പള്ളി അല്ല, ചേർത്തല ഇറങ്ങി ആർത്തുങ്കലിന് വണ്ടി കയറി Arthungal പള്ളിയിലെത്തി.
ചേർത്തല ഇറങ്ങി.
അപ്പം നമ്മൾ Arthungal പള്ളി നമ്മളിങ്ങനെ ഗൂഗിളൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ സംഭവം സെറ്റ് പള്ളിയാണ്. അപ്പം ഫ്രണ്ടിൽ നിന്ന് നമുക്കൊരു വ്യൂ എടുക്കണം, ഫോട്ടോ എടുക്കണം.
അതൊക്കെ പ്ലാൻ ചെയ്ത് പോയതാ.
ആ
അപ്പൊ അവിടുത്തെ പെരുന്നാൾ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ,
അപ്പൊ അതിന്റെ പന്തലും സെറ്റപ്പ് ഒക്കെ ആയി. നമുക്ക് ആ വ്യൂ കിട്ടിയില്ല.
ഫ്രണ്ടിൽ തന്നെ നോർമൽ വ്യൂ അവിടെ ഫ്രണ്ടിൽ അങ്ങനെ കിട്ടിയില്ല.
ആ
പക്ഷെ സൈഡ് വ്യൂ അതുപോലെ ആ കുർബാന ഉണ്ടായിരുന്നു.
ആ ഭയങ്കര തിരക്കുമായിരുന്നു. സൺഡേ ആയതുകൊണ്ട് കുർബാനയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഭയങ്കര
എനിക്ക് തോന്നുന്നു നമ്മൾ തന്നെ അവിടെ നിന്ന് മൊത്തത്തിലൊന്ന് കറങ്ങിയപ്പോഴത്തേക്ക് 2 കുർബാന നമ്മൾ തന്നെ കൂടിയെന്ന് തോന്നുന്നു.
കറങ്ങി. സത്യം.
അപ്പം നമ്മളങ്ങനെ കറങ്ങി. പക്ഷെ അകത്തൊന്നും ഞങ്ങൾക്ക് അങ്ങനെ മര്യാദയ്ക്ക് കയറാൻ പറ്റിയില്ല.
ഞങ്ങൾ രണ്ട് മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തു. കാണും.
2-2.5 മണിക്കൂർ നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ സെറ്റ് പള്ളിയാണ്, ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും പോയിരിക്കണം. പിന്നെ എന്താണെന്ന് വെച്ചാൽ അതിന് തൊട്ട് ബാക്കിൽ പഴയ പള്ളി ഉണ്ടായിരുന്നു അല്ലേ?
പഴയ പള്ളി ഉണ്ടായിരുന്നു.
അത് തന്നെ 1581 പണിത പള്ളിയായിരുന്നു.
തന്നെ.
അത് നല്ല അടിപൊളി പള്ളി. വെച്ചാൽ ഞങ്ങൾ അതിൻ്റെ അകത്ത് കയറി, അത് അത്യാവശ്യം വൈഡായിട്ടുള്ളൊരു പള്ളിയാണ്.
വലിയതായിരുന്നു രണ്ടും.
സെറ്റ്. നമ്മളവിടെ നിന്ന് കുറേ ഫോട്ടോ എടുത്തു.
ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു.
ആ അതെ, കുറേ ഗ്രോട്ടോസും കുറേ ഇങ്ങനെ ഇതൊക്കെ ഗ്രോട്ടോസ് അങ്ങനെ കുറേ ഉണ്ടായിരുന്നു അല്ലേ, പിക്ചേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
സെറ്റായിരുന്നു.
പിന്നെ ഒരു കപ്പൽ പോലെ നമ്മൾ അവിടെയൊക്കെ കയറി അല്ലേ.
ആ അതിലേക്ക്
Arthungal പള്ളിയിൽ സെറ്റായിരുന്നു. പിന്നെ അവിടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് പെരുന്നാൾ കഴിഞ്ഞതുകൊണ്ട് കുറേ കടയുണ്ടായിരുന്നു.
കടകളുണ്ടായിരുന്നു സൈഡിൽ. അപ്പോൾ അവിടെ കയറി
അങ്ങനെ ഞങ്ങൾ നാലുപേര് ഒരു കടയിൽ കയറി. എല്ലാവരുടെയും വീട്ടിലിങ്ങനെ കുഞ്ഞിപ്പിള്ളേർ, അനിയന്മാർ, അനിയത്തിമാർ, ചോട്ടാസ്, ആൻറ്റിമാരുടെ പിള്ളേർ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ചെറിയ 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 സാധനങ്ങളൊക്കെ, അത് കുഞ്ഞു വണ്ടികൾ, ഹെലികോപ്റ്റർ, അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച്.
വാങ്ങിച്ചു, കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചു.
അത് കഴിഞ്ഞ് നമ്മൾ അധികം സ്പെൻഡ് ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ time സ്പെൻഡ് ചെയ്തു. എനിക്ക് തോന്നുന്നു രണ്ട് പള്ളി കയറി അതിലേ കൂടെയൊക്കെ നടന്നു. നമ്മൾ time അപ്പത്തേക്കായി, ആ ടൈമായി.
അപ്പൊ തന്നെ time പോയി, 2.5 മണിക്കൂർ പോയി.
പിന്നെ വേറെന്താ, പിന്നെ നമ്മൾ തിരിച്ച്
Alappuzha യിലോട്ട് വണ്ടി
പിന്നെ നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത് കുട്ടനാടായിരുന്നു.
കുട്ടനാട് ഫുഡ് അടിക്കുക. ഏകദേശം ആ 12 മണി 12:30 time ആയായിരുന്നു.
ഓക്കെ
പിന്നെ ഫുഡ് കഴിക്കാനൊരു സ്ഥലം നോക്കി നമ്മൾ കുട്ടനാടായിരുന്നു നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ. അപ്പോൾ Alappuzha യിലെ റെസ്റ്റോറൻറ്റ് എന്നൊക്കെ പറയുന്നത് നോർമലി അവിടെ പേര് കേൾക്കുന്ന ഇങ്ങനെ ഷാപ്പ് ഷാപ്പ് എന്നാണ് പേര് കേൾക്കുന്നത്. പക്ഷെ നോർമലി ഷാപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ട്, അതായത് റെസ്റ്റോറൻറ്റ് അവിടെ ഫുഡി ഐറ്റംസ് ആയിരിക്കും.
ഫാമിലി റെസ്റ്റോറൻറ്റ് പോലെ മിക്കവാറും ഷാപ്പുകൾ അങ്ങനെയാണ്.
ആ അങ്ങനത്തെ ഐറ്റംസ് ആണ്. അപ്പം നമുക്ക് ഫുഡ് കഴിക്കണം, അതാണ് നമ്മുടെ മെയിൻ എയിം. അപ്പം ഇത്രയും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നു 11:30 12 മണിയായി.
12:30 ആയി അവിടുന്ന് ബസ് കാത്തുനിന്ന് കയറിയപ്പോൾ തന്നെ 12:30 ആയി ഏകദേശം.
ആ 12:30. അപ്പം പിന്നെ നമുക്ക് എങ്ങോട്ടാ പോകേണ്ടത്? കാരണം കുട്ടനാട്ടിലോട്ട് എത്ര ദൂരം ഉണ്ടെന്നോ നമുക്ക് തിരിച്ച് ഹോസ്റ്റലിൽ കയറേണ്ടതാണ്. അപ്പം നമുക്ക് ആ time എല്ലാം കൂടി മാനേജ് ചെയ്യണം.
6:30 ട്രെയിനായിരുന്നു തിരിച്ച് റിട്ടേൺ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുള്ളിൽ എന്തായാലും ആ ട്രെയിൻ കയറുന്ന
നമുക്ക് തിരിച്ചെത്തണം. ആ തിരിച്ചു വരണം, മീൻസ് Alapuzha റെയിൽവേ സ്റ്റേഷനിൽ എത്തണം.
തിരിച്ചു വരണമായിരുന്നു.
അതാണ് നമ്മുടെ മെയിൻ എയിം. അല്ല, അതായിരുന്നു നമ്മുടെ ഒരു എയിം. അപ്പോൾ നമ്മൾ വണ്ടി കയറി കഴിഞ്ഞ് കുട്ടനാട് അങ്ങനെ നമുക്ക് അറിയില്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ അവിടെയുള്ള കണ്ടക്ടറോട്, അവർക്ക് ബസ്സുകാർക്കൊക്കെ അത്യാവശ്യം അറിയാലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ചോദിച്ചു കുട്ടനാട്, പിന്നെ അവർ kainagiri, ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ പറഞ്ഞു.
kainagiri.
അപ്പം നമ്മൾക്കിങ്ങനെ എത്താൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്ക് എത്തുക എന്നാണ് മാത്രം എയിം.
ഈ രണ്ട് സ്ഥലങ്ങളാണ് ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായത്, കുട്ടനാട്, kainagiri.
ആ പറഞ്ഞിട്ടുണ്ട്.
ഇത് രണ്ടും നല്ല ഫുഡ് കിട്ടുന്ന അത്യാവശ്യം വ്യൂ ഉള്ള സ്ഥലമാണെന്ന് പറഞ്ഞായിരുന്നു.
kainagiri ഞാൻ അവിടെ ചെന്നപ്പോഴാണ് കേട്ടോ കേൾക്കുന്നത്. ആ അപ്പോൾ റീതുവിന്റെ നിർബന്ധമായിരുന്നു നെൽപ്പാടം ഉള്ളിടത്ത് പോകണം, നമുക്ക് ഫോട്ടോ എടുക്കണം.
അപ്പോൾ പാടം കാണണം, ഫോട്ടോ എടുക്കണം.
അപ്പൊ പാടം കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ kainagiri എന്നുള്ള പേര് നമുക്ക് ഇങ്ങോട്ട് കിട്ടിയത് അല്ലേ. അപ്പൊ നമ്മൾ Alappuzha യിൽ പോയി. Alappuzha യിൽ പോയി കഴിഞ്ഞ് Alapuzha നമ്മൾ ചെന്നിട്ട് നമ്മൾ വീണ്ടും അവിടെ നിന്ന് വണ്ടി കയറി അല്ലേ. വീണ്ടും അവിടെ നിന്ന് ബോട്ട് ജെട്ടിയിലോട്ട് വണ്ടി കയറി.
ബോട്ട് ജെട്ടിയിലോട്ട് വണ്ടി കയറി.
ബോട്ട് ജെട്ടിയിലോട്ട് വണ്ടി കയറി. എനിക്ക് തോന്നുന്നു അവിടെ Alappuzha യിൽ അവിടെ എന്ന് വെച്ചാൽ ഹൗസ് ബോട്ടുകളും ഉണ്ട്, സർവീസ് ചെയ്യുന്ന സർവീസ് ബോട്ടുകളും ഉണ്ട്.
നോർമൽ സർവീസ് ബോട്ടുകളുണ്ട്.
അപ്പം നമ്മളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹൗസ് ബോട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ സെറ്റ് ആയിരിക്കും, നമുക്ക് നല്ല വ്യൂ ഒക്കെ കണ്ടുപോകാം. ബാക്കി പറയാം. ഞാൻ തന്നെ എക്സ്പെൻസീവ് ആണ്, നമുക്ക് എക്സ്പെൻസീവ് ആണ്, പക്ഷെ നമുക്ക് ടൈമും ഇല്ല, അത്രയുള്ള ടൈമില്ല.
പക്ഷെ അത് കുറച്ച് എക്സ്പെൻസീവ് ആയതുകൊണ്ട് ഞങ്ങൾ സർവീസ് ബോട്ട് പിടിച്ചു. time അത്ര സ്പെൻഡ് ചെയ്യാൻ time ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. സോ നമ്മൾ സർവീസ് ബോട്ട് പിടിച്ചു.
സർവീസ് ബോട്ട് അതായത്.
അവിടെ
അപ്പൊ ഞങ്ങളിങ്ങനെ ബോട്ട് ജെട്ടിയിലെത്തി. ബോട്ട് ജെട്ടിയിലെത്തിയിട്ട് നമ്മുടെ പ്ലാൻ എന്താ, കുട്ടനാട്ടിലോട്ട് പോകാന്നായിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ ബോട്ട് കുറച്ച് നേരം ഞങ്ങളിങ്ങനെ ബോട്ടൊക്കെ നോക്കിയിരുന്നു. അപ്പം 1:45-ന് ഒരു ബോട്ടുണ്ടല്ലേ, ഒന്ന് ആ ബോട്ടല്ലേ, ആ അവിടെ രണ്ടുപേരുണ്ടായിരുന്നു, രണ്ട് മൂന്ന് പേര് അവിടെ നിൽപ്പുണ്ടായിരുന്നു ആ കുട്ടനാട്ടിലോട്ട് പോകാൻ വേണ്ടി.
ആ 45 കുട്ടനാടോട്ടുള്ള ബോട്ട്
അങ്ങനെ അവിടെ ഞങ്ങൾ നോക്കുമ്പോൾ ഒരു വേറൊരു ബോട്ട് വന്ന് കിടപ്പുണ്ട്. അപ്പോഴാണ് ഞങ്ങൾ സത്യം മനസ്സിലാക്കുന്നത്, കുട്ടനാട്ടിലേക്കുള്ള ബോട്ട് ഇന്നില്ല.
അന്നുണ്ടായിരുന്നില്ല.
നല്ല ഐശ്വര്യമായതുകൊണ്ട് ഞങ്ങൾക്ക് കുട്ടനാട് പോകാൻ പറ്റുന്നില്ല.
രാവിലെ നല്ല ഐശ്വര്യമായിരുന്നു.
അതെ അതെ അതെ. പക്ഷെ നമുക്കെല്ലാം ലക്കിന് ലക്കിന് ഞങ്ങൾക്ക് കയറി പോകാൻ പറ്റി
കേറി അപ്പൊ തന്നെ അവിടെ ഒരു ബോർഡ് നിർത്തിയിട്ടുണ്ടായിരുന്നു കൈനഗിരിയിലോട്ടായിരുന്നു.
നൽകുന്നുണ്ടായിരുന്നു. അപ്പൊ അത് കൈനഗിരിയിലോട്ടാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ ചോദിച്ചു, നമുക്ക് ബെറ്റർ ആയിട്ടൊന്ന് കറങ്ങാനും പറ്റണം, ഫുഡും പറ്റണം, കാരണം ഫുഡ് വിശക്കാൻ തുടങ്ങിയായിരുന്നു.
ഫുഡും വേണം.
ഉച്ചയ്ക്ക് ഫുഡില്ലാണ്ട് നമുക്കൊരു, അതെ, നമുക്കൊരു മുന്നോട്ട് നമുക്ക് പിന്നെ പ്ലാനില്ല, ഫുഡ് മുഖ്യം വീലേ.
വിശപ്പിന്റെ വിളി. അതെ അതെ, ഫുഡ് കഴിച്ചിട്ട് വേറെ പരിപാടികളും തീരുമാനിച്ചായിരുന്നു.
അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് അപ്പം നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ പിന്നെ kainagiri കുട്ടനാട് ബോട്ടില്ല, നമ്മളിങ്ങനെ നോക്കി നിന്നാലും നമുക്കില്ല. അപ്പം ആ പ്ലാൻ വെച്ച് നമ്മൾ പിന്നെ മുന്നോട്ട് പോയിട്ടുണ്ടിരുന്ന പണി പാളും.
time അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അപ്പൊ കൈനഗിരിക്ക് വിടാം. അതായത് നമ്മുടെ കൈനഗിരിയിലോട്ട് കയറി.
ആ ബോട്ട് കയറി, അല്ല ആ ബോട്ട് കയറി
ഏകദേശം ഒരു എത്ര മണിക്കൂറുണ്ടായിരുന്നു? ഒരു മണിക്കൂർ, ഒന്നൊന്നര മണിക്കൂർ, ഒരു മണിക്കൂർ, ഒന്നേകാൽ മണിക്കൂർ, ഒന്നേകാൽ മണിക്കൂർ ഉണ്ടായിരുന്നു.
ഒരു 1.5 മണിക്കൂർ കാണും. 1.25 മണിക്കൂറാണ്.
അപ്പൊ
അപ്പോൾ കൈനഗിരിക്ക് ഇവിടുന്ന് ബോട്ട് സർവീസസ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആ ബോട്ടിലിരുന്ന്, ആക്ച്വലി ഹൗസ് ബോട്ടിനല്ല, സർവീസ് ബോട്ടിനാണ്. ഞങ്ങൾ കായലിൻ്റെ ഭംഗിയും പ്രകൃതി ഭംഗിയും എല്ലാം ആസ്വദിച്ച് വളരെ ഹാപ്പി ആയിട്ട് കൈനഗിരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോസാണ് ആക്ച്വലി ഇത്.
വീണ്ടും ഞങ്ങൾ കൈനഗിരിക്ക് കയറി കഴിഞ്ഞാൽ ഞങ്ങൾ അവരോട് ചോദിക്കുന്നുണ്ട് ടിക്കറ്റ് എടുക്കുന്നതിന് മുമ്പ്
അവിടെ നിന്ന് എന്ത് ചെയ്യാന്ന് ഒരു ഐഡിയ ഇല്ല. അവിടെ ഇറങ്ങി എന്ത് ചെയ്യാൻ, എന്താ പ്ലാൻ, എന്ത്.
എവിടെ ഇറങ്ങണം, അങ്ങനത്തെ ഒരു ഐഡിയ ഇല്ലാത്തത് കൊണ്ട്.
പിന്നെ അവിടെ എത്തി നമുക്ക് അന്വേഷിക്കാനുള്ള ടൈമും ഇല്ല. അതുകൊണ്ട് അവിടെ ഇരുന്ന് പ്ലാനിങ് ആയിരുന്നു. പക്ഷെ നമുക്ക് ഒരു ഐഡിയ ഇല്ല എന്ത് ചെയ്യണം, അവിടെ ഇറങ്ങി എന്ത് ചെയ്യണം എന്ന്.
അതെ. പക്ഷെ സംഭവം എന്താ വെച്ചാൽ നല്ല വ്യൂ ആയിരുന്നു. നമുക്ക് സൈഡ് സീറ്റ് അങ്ങനെ കിട്ടി, സംഭവം സെറ്റായിരുന്നു. നല്ല നല്ല വ്യൂസും ഉണ്ടായിരുന്നു.
നല്ല വ്യൂ ആയിരുന്നു.
ഒരു ഒന്നൊന്നര മണിക്കൂർ നമ്മൾ നല്ലൊരു ബോട്ടിൽ കയറി ട്രാവല് നല്ല വൈബായിരുന്നു.
പോയത് അറിഞ്ഞില്ല, നല്ല വൈബായിരുന്നു.
അപ്പൊ ഞങ്ങൾക്ക് പിന്നെ ഫുഡായിരുന്നല്ലോ മുഖ്യം. അപ്പൊ ഞങ്ങൾ അവരോട് ചോദിച്ചപ്പം അതായത് നമ്മൾ അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കാൻ വന്ന ആളോട് ചോദിച്ചപ്പം കൈനഗിരിയിൽ മോളെ ഫുഡിനാണെങ്കിൽ ഹോട്ടലൊക്കെ
ടിക്കറ്റ് എടുക്കണ്ട. സൺഡേ ആയതുകൊണ്ട് മിക്കവാറും ഹോട്ടലിൽ അടവായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ വേറൊരു സ്ഥലം പറഞ്ഞു തന്ന് അവിടെ ഇറങ്ങിയാൽ അത്യാവശ്യം ഫുഡും വ്യൂവും കിട്ടും.
കിട്ടും, ഹോട്ടലായിരിക്കും എന്നും പറഞ്ഞു.
പിന്നെ നമുക്ക് time നിങ്ങളുടെ വേണ്ട ടൈമിനനുസരിച്ച് തിരിച്ചു വരാമെന്ന് പറഞ്ഞു.
തിരിച്ചു വരാൻ പറഞ്ഞു. അപ്പോൾ ഹോട്ടലായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ ഹോട്ടലിൽ കേട്ടപ്പോൾ ഞങ്ങളുടെ കയ്യിൽ നിന്നെല്ലാം പോയി. കാരണം ഹോട്ടലാണെങ്കിൽ എറണാകുളത്തൊരു ഹോട്ടലിൽ പോയി ഞങ്ങൾക്ക് കഴിച്ചുകൂടെ, നമുക്ക് അങ്ങനെയല്ലല്ലോ വേണ്ടേ.
മൂട് പോയി, പോയി കഴിച്ചാൽ മതിയല്ലോ.
അപ്പൊ എന്നാ സംഭവം എന്ന് വെച്ചാൽ എവിടുന്നോ ഒരു ചേച്ചി നമ്മുടെ ബാക്കിൽ കയറിയല്ലേ, ബാക്ക് സീറ്റിൽ ഇരുന്നുണ്ടായിരുന്നു.
ബാക്ക് സീറ്റിലിരുന്ന ചേച്ചി
ചേച്ചി ഞങ്ങളോട് ചോദിച്ചു, മക്കളെ എങ്ങോട്ടാ പോകണ്ടേ? അപ്പം ഞങ്ങൾ പറഞ്ഞു, ചേച്ചി സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനെ പ്ലാനൊന്നുമില്ല, ഞങ്ങൾ ഇങ്ങനെയാണ് പ്ലാൻ ചെയ്ത് വന്നത് എന്ന് പറഞ്ഞപ്പം ചേച്ചി ഞങ്ങളോട് പറഞ്ഞു, ദിൽജ എന്നാണ് കേട്ടോ പേര്, അപ്പോൾ പരിചയപ്പെട്ടതാണ്. ആ പുള്ളിക്കാരി കുട്ടനാടുകാരിയാണ്. ഞങ്ങളോട് ആറ്റുമുഖം ഷാപ്പ് മോളെ നല്ല അടിപൊളി,
കൈനഗിരിയാണ്, അങ്ങോട്ടേക്ക് പോയിക്കോ, നല്ലത് അടിപൊളിയാ,
കൈനഗിരിയാണ്, ഒന്നും ചെയ്യേണ്ട, ഇങ്ങനെയാണ് ബോട്ട് ഇറങ്ങുക, അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിക്കുക, ആറ്റുമുഖം ഷാപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട് അവിടെ എല്ലാവർക്കും അറിയാം, അങ്ങോട്ട് കയറുക, അവിടെ പോയി അത്യാവശ്യം വൈബായിരിക്കും, നിങ്ങളുടെ ടൈമിങ്ങിൽ നിങ്ങൾക്ക് തിരിച്ചു വരാനും പറ്റും.
തിരിച്ചു വരാൻ പറ്റും.
തിരിച്ചു വരുമ്പം കുറച്ചങ്ങ് നടന്നു വയലേലകളിലൂടെ നിങ്ങൾക്ക് നടന്നു വരാമെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നത് ആ ഒരു അഡ്വൈസ് ഏറ്റവും നല്ലതായിരുന്നല്ലേ.
സീരിയസ്ലി
നമുക്ക് time മാനേജ്മെന്റ് പെട്ടെന്ന് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നമുക്കൊന്ന് അറേഞ്ച് ചെയ്യാൻ പറ്റി.
പോവാൻ പറ്റും.
അപ്പൊ ഞങ്ങൾ അങ്ങനെ കൈനഗിരിയിൽ
അവിടെ നിന്ന് ഓട്ടോ പിടിച്ചു. പേര് പറഞ്ഞപ്പോ തന്നെ അവർക്ക് അറിയാം.
ഇറങ്ങി, അതല്ല, അതെ അതെ, നമ്മള് ജസ്റ്റ് അവിടെ നിന്ന് എങ്ങോട്ടാ മക്കളെ പോകണ്ടേ, ആറ്റുമുഖം. അവരെന്താ ഷാജി എന്റെ പേരെന്തായിരുന്നു, ആരായിരുന്നു ഓട്ടോ?
ചേച്ചിയുടെ പേര് ഓർക്കുന്നുണ്ട്, ചേച്ചിയായിരുന്നു ഓട്ടോ ചേച്ചി.
ആ അല്ല, അവർ ചോദിച്ചപ്പോഴത്തേക്ക് മക്കളെ അടിച്ചു പൊളിച്ചിട്ട് വാ, ഇങ്ങനെയായിരുന്നു അവരുടെ എക്സ്പ്രഷനൊക്കെ.
ആ
അപ്പൊ എല്ലാവരും തന്നെ പോകുന്ന ഒരു ഫാമിലി റെസ്റ്റോറന്റ് ആണ്. അപ്പൊ ഞങ്ങൾ അങ്ങനെ അവിടെ എത്തുന്നു. അവിടെ എത്തിയപ്പോഴത്തേക്കും ഞങ്ങൾ നോക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ചെറിയ ചെറിയ ഹട്ടല്ലേ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
ഹട്ട് ഹട്ട് മോഡലുണ്ട്. പിന്നെ നമുക്ക് ബോട്ടിന്റെ ഒരു സെറ്റപ്പ്, ബോട്ട് കായൽ വ്യൂ ഒക്കെ ഉള്ള ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു.
ആ ഒരു സെറ്റ് ആ കേറി അവിടെ മൊത്തം വണ്ടികൾ ഇങ്ങനെ നിരന്ന് കിടക്കുക, കുറേ ആൾക്കാരുണ്ട്, ഭയങ്കര തിരക്കായിരുന്നു.
ഭയങ്കര തിരക്കായിരുന്നു.
അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് കയറുന്നു. ആദ്യം നമ്മളെ കൊണ്ടുപോകുന്നത് ഇങ്ങനെ കുറേ സാധനങ്ങൾ നിരത്തി വെച്ചൊരു സ്പേസിലോട്ട്.
നമുക്ക് അകത്തോട്ടേക്ക് കയറി നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും, എന്ത് ഫുഡ് വേണം, കറികൾ എന്ത് വേണം സെലക്ട് ചെയ്യാൻ പറ്റും.
ആ ഫസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുക ഫുഡ്, ഏത് ഫുഡ് വേണം അങ്ങനെ സെലക്ട് ചെയ്യുക. അവിടെ കപ്പയുണ്ടായിരുന്നു, മീനുണ്ടായിരുന്നു, ബീഫ് റോസ്റ്റ് ഉണ്ടായിരുന്നു, അപ്പം ഉണ്ടായിരുന്നു, പിന്നെന്താ എനിക്ക് തോന്നുന്നത് ബീഫ് റോസ്റ്റ് ഉണ്ടായിരുന്നു, പ്രോൺസ് ഉണ്ടായിരുന്നു, അവിടെ ഞണ്ട്, കരിമീനൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം, ചോറ്, ഭയങ്കര കുറേ തരം ഫിഷിന്റെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഡക്ക് ഉണ്ടായിരുന്നു, ബീഫ്, ചിക്കൻ, പ്രോൺസ്, കരിമീൻ ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങളുടെ മൈൻഡില് കരിമീനായിരുന്നു ഞങ്ങളുടെ എയിം.
ഞങ്ങൾ കരിമീൻ പ്ലാനിട്ടാ പോയത്.
അങ്ങനെ ഞങ്ങൾ കരിമീൻ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞ് പോയി നിൽക്കുമ്പം കരിമീൻ്റെ ആ വലുപ്പവും ഞങ്ങളുടെ കയ്യിലുള്ള ബജറ്റും വെച്ച് നോക്കുമ്പോൾ
നിങ്ങടാ ബഡ്ജറ്റ് അല്ല, അതിന്റെ ആ ഒരു റേറ്റ്.
ആ അതെ അതെ.
കരിമീനെ പറഞ്ഞാ ഒരു ചെറിയ സാധനത്തിന് പറഞ്ഞ റേറ്റ് ഭയങ്കര കുറച്ച്.
അപ്പൊ നമ്മൾ മെല്ലെ ഒന്നും ആലോചിച്ചില്ല, കരിമീൻ ക്യാൻസൽ ചെയ്തു.
കരിമീൻ ക്യാൻസൽ ചെയ്തു. കപ്പ, ഒരു മീൻകറി വേറെ ഉണ്ടായിരുന്നു.
അതിനേക്കാളും ഒരുപാട് ഓപ്ഷൻസ് വേറെ ഉണ്ടായിരുന്നു അവിടെ. അപ്പം കപ്പ, ഡക്ക്, അതെ പ്രോൺസ് ഫ്രൈ പറഞ്ഞു.
നമ്മൾ കണ്ണടച്ചൊരു പ്രോൺസ് ഫ്രൈ പറഞ്ഞു.
പിന്നെ നമ്മൾ വാങ്ങി കപ്പ വാങ്ങി, മീൻകറി, അപ്പം, അങ്ങനെ അങ്ങനെ കുറച്ച് വാങ്ങി.
കപ്പ, മീൻകറി, അപ്പം,
പിന്നെ വെള്ളയപ്പം, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി.
അങ്ങനെ കുറച്ച് ഐറ്റംസ് വാങ്ങി.
അപ്പം ഞങ്ങളിരിക്കാൻ പോയതൊരു ബോട്ട്, അത് പ്രോപ്പർ ബോട്ടായിരുന്നല്ലേ? അത് ബോട്ടായിരുന്നു.
ആ ഒരു ബോട്ട് സെറ്റപ്പ്, കായലില് ഒരു ബോട്ട് സെറ്റപ്പ് ആയിരുന്നു.
ഞങ്ങളവിടെ അത്യാവശ്യം നല്ലൊരു ഏരിയ, നല്ല കാറ്റെല്ലാം കൊണ്ട് ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു.
കുറെ ഫാമിലീസ് ഒക്കെ ഉണ്ടായിരുന്നു.
അതെ, ഒരുപാട് ഫാമിലീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ അതിൻ്റെ കൂടെ മീൻസ് ആറ്റുമുഖം ഷാപ്പ് എന്നാണ് പറഞ്ഞത്, ആറ്റുമുഖം ഷാപ്പ്.
ഷാപ്പ്.
അപ്പം അവരൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് കള്ളൊക്കെ കുടിക്കുന്നുണ്ട്, നല്ല രസമുണ്ട് കാണാനൊക്കെ, നല്ല വൈബ് ഉണ്ടായിരുന്നു. പിന്നെ അപ്പം ഞങ്ങളിങ്ങനെയൊക്കെ ഓർഡർ ചെയ്ത് പിന്നെ ഞങ്ങൾ ഏകദേശം 4 മണിയായില്ലേ അന്നേരം?
ആ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ ഒരു 4 മണിയായി.
4 മണിയായി. അപ്പൊ സെറ്റായിരുന്നു, അടിപൊളിയായിരുന്നു.
പിന്നെ തിരിച്ച് നടന്നാ വന്നിണ്ടായത്.
അപ്പൊ തിരിച്ച് ഞങ്ങൾ പിന്നെ നടന്നെന്ന് വെച്ചാല് അടിപൊളിയായിരുന്നു.
നടന്നു, കാറ്റും കൊണ്ട് നല്ല വ്യൂ ആയിരുന്നു.
ആ ഒരു അതെ അതെ, ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് ഒന്ന് ദഹിക്കാൻ പാടമായിരുന്നു.
ഫുള്ള് പാടവും. അതെ അതെ,
അപ്പൊ പാടം റീതുവിന്റെ one of the main aim ആയിരുന്നു പാടത്ത് കൂടെ ഇങ്ങനെ നടക്കുക എന്നുള്ളത്.
പാടത്തിൽ കൂടെ നടക്കണം.
അവസാനം ഞങ്ങളിങ്ങനെ നടന്നു വരുന്ന വഴിക്ക് പാടത്തിൽ കൂടെ കയറി കുറെ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ സെറ്റായി ഒക്കെ ചെയ്തു.
കുറച്ച് ചില്ലൊക്കെ ചെയ്ത് വന്നു.
അപ്പം പക്ഷെ ഞങ്ങൾക്ക്
റിട്ടേൺ ആ ബോട്ട് കയറി അവിടെ തന്നെ ബോട്ട് വന്ന് ഇറങ്ങിയ സ്ഥലത്ത് തന്നെ എത്തി.
നമ്മൾ തിരിച്ച് പക്ഷെ ബസ്സിനാ വന്നേ തിരിച്ച്.
ആ അവിടെ നോക്കിയപ്പോൾ അടുത്ത ബോട്ട് 5:45-നായിരുന്നു. നമ്മളവിടെ എന്തായാലും എത്തുമ്പോൾ time ലേറ്റ് ആവും.
അപ്പൊ നമ്മുടെ ലേറ്റ് ആവും.
അതുകൊണ്ട് നമ്മൾ പിന്നെ ബസ് കയറി.
അപ്പൊ എന്തായാലും ബോട്ടിന് ഇങ്ങോട്ട് വന്നു. Then 1.5 മണിക്കൂർ നമ്മൾ ബോട്ട് travel ഉണ്ടായിരുന്നു. പിന്നെ തിരിച്ച് ഞങ്ങൾ ബസ് travel എങ്ങനെയാണ് Alapuzha എന്നറിയാൻ വേണ്ടിയിട്ടൊന്നുമല്ല, പക്ഷെ ഞങ്ങൾ ബസ്സിന് കയറി Alapuzha യിലെത്തി.
അതെ,
അവിടെ നിന്ന് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ, എനിക്ക് തോന്നുന്നത് നമ്മൾ കറക്റ്റ് ടൈമിലായിരുന്നു എത്തിയത്.
ഒരു 6 മണിയായപ്പോൾ എത്തി റെയിൽവേ സ്റ്റേഷൻ. 6 മണി
ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കും എത്തി. അപ്പം ഞങ്ങളുടെ ഏറ്റവും 6 മണിയായപ്പോഴത്തേക്കും ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ പിന്നെ വേറൊരു പർപ്പസ് ഇല്ല. കാരണം ഞങ്ങൾക്ക് തിരിച്ച് ഇങ്ങോട്ടേക്ക് വരണം, ഇവിടെ ഹോസ്റ്റലിൽ വന്ന് കയറുക, അത് മാത്രമുള്ള എയിം.
ഓപ്ഷനില്ല.
പക്ഷെ ഞങ്ങളെ ഏറ്റവും വലിയ, അതായത് ഞങ്ങളുടെ പ്ലാനിങ് എല്ലാം നടന്നു. പക്ഷെ കുട്ടനാട്ടിൽ പോകാൻ പറ്റിയില്ല, പക്ഷെ kainagiri ക്ക് പോയി, Arthungal പള്ളി പോയി, പക്ഷെ ബീച്ചിൽ പോകാൻ പറ്റിയില്ല.
Alappuzha ബീച്ച് പ്ലാൻ ചെയ്തായിരുന്നു, അത് നടന്നില്ല.
Alapuzha ബീച്ചിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് വേറൊരു ദിവസം.
Alapuzha ബീച്ച് 2-3 ദിവസത്തെ ഒരു റീലൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം ഒന്നും നടന്നില്ല ഗൈസ്.
ഒന്നും നടന്നില്ല.
അല്ലെങ്കിൽ ഇതിന്റെ കൂടെ ആ റീലും കൂടി ആഡ് ചെയ്യായിരുന്നു. അപ്പൊ അത് നടന്നില്ല. പക്ഷെ ഞങ്ങൾ തിരിച്ച് പിന്നെയുള്ള ട്രെയിൻ ട്രാവൽ എന്ന് പറയുന്നത് നല്ല രസമായിരുന്നു. നൈറ്റിലുള്ള ട്രെയിൻ ട്രാവൽ ആയിരുന്നു.
അടിപൊളിയായിരുന്നു, സെറ്റായിരുന്നു.
അതെന്ന് പറയുന്നത് എന്താ സംഭവം എന്ന് വെച്ചാൽ രാവിലെ മുതൽ നടന്ന എഞ്ചിൻ മാറാൻ പോകുന്ന കഥ അത് പറഞ്ഞൊന്ന് റീവൈൻഡ് ചെയ്ത് റീവൈൻഡ് ചെയ്താ എല്ലാവരും നല്ല ചില്ല് വൈബായിരുന്നു, ജോളിയായിരുന്നു, നല്ല ജോളിയായിരുന്നു, എല്ലാവരും നല്ല മെമ്മറബിൾ ആയിരുന്നു ആ ഡേ.
അത് തൊട്ട് ഭയങ്കര ജോളിയായിരുന്നു. ആ ഡേ അടിപൊളിയായിരുന്നു.
കാരണം ഞങ്ങളിങ്ങനെ ഹോസ്റ്റലിൽ നിന്നിട്ട് ഇതിപ്പോ ഞങ്ങൾ
തീരെ പ്ലാനിങ് ഇല്ലാണ്ട് നടന്നൊരു ട്രിപ്പായിരുന്നു അത്.
ശരിക്കും പറഞ്ഞാൽ പ്ലാനിങ് ചെയ്തിട്ട് നമ്മൾ ട്രിപ്പ് പോകരുത്.
പോയത്
പ്ലാനിങ് നമ്മൾ ഒരുപാട് പ്ലാൻ ചെയ്തില്ല, പക്ഷെ പ്ലാൻ
തലേ ദിവസം ഈ സ്ഥലത്ത് പോകണം, ഇന്ന ഇന്ന സ്ഥലത്ത് പോകണം, അത് മാത്രം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു.
അതായിരുന്നു,
വേറെ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നില്ല.
വേറെ പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ പോയി കഴിഞ്ഞ് എനിക്ക് തോന്നുന്നത് കുട്ടനാട്ടിൽ പോകാൻ പറ്റിയാലും kainagiri അടിപൊളിയായിരുന്നു, ബീച്ചിൽ പോകാൻ പറ്റിയാലും ട്രെയിൻ ട്രാവൽ അടിപൊളിയായിരുന്നു തന്നെയായിരുന്നു.
പോയത്.
ഓക്കെ, അപ്പം അത് നല്ല സെറ്റപ്പ് ആയിരുന്നു, നല്ല അടിപൊളിയായിരുന്നു.
പിന്നെ
വേറെ എന്താ, വേറെ നമ്മളിങ്ങ് വന്നപ്പം വേറെ എന്തൊക്കെയാ, വേറെ സ്പെഷ്യലായിട്ടൊന്നുമില്ല.
വേറെന്താ, തിരിച്ചു വന്ന് ഫുഡ് കഴിച്ചു, ഹോസ്റ്റലിൽ കയറി, ഇവിടെ ഇറങ്ങിയായിരുന്നു, ഇറങ്ങി.
തിരിച്ചു വന്നു. നമ്മളൊരു 8:30 ആയപ്പോഴത്തേക്കും ഇവിടെ ഞങ്ങൾ ശരിക്കും അത്ര നേരത്തെ എത്തുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. ട്രെയിൻ എവിടെയെങ്കിലും വെച്ചിട്ട് കുറച്ചിട്ട്, പക്ഷെ ഞങ്ങൾ 8:30 ആയപ്പോൾ തന്നെ എത്തി.
കുറച്ച് ഡിലേ ആവുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ 8:30 ആയപ്പോൾ തന്നെ ഇവിടെ എത്തി.
പിന്നെ ഇവിടെ വന്ന് ഫുഡ് അടിച്ചു. അങ്ങനെ ഞങ്ങളുടെ ഹോസ്റ്റലിൽ കഴിഞ്ഞു.
ഹോസ്റ്റലിൽ കയറി അന്ന് ഡേ കഴിഞ്ഞു.
പക്ഷെ എനിക്ക് തോന്നുന്നത് നമ്മൾ ഇനിയിപ്പോൾ നമ്മൾ നാലുപേരും കൂടി ഒരുമിച്ചൊരു ട്രാവൽ ട്രിപ്പ് ഒന്നും അറിയില്ല. കാരണം നാലും ഇപ്പം 4 വഴിക്കൊക്കെ പോകുമായിരിക്കും.
ഒന്നും
അപ്പം പോയിരിക്കും, ഡെഫിനറ്റ്ലി പോകും.
പോയിരിക്കും.
അപ്പം പിന്നെ നമുക്കറിയില്ല. പക്ഷെ ഇതെന്തായാലും എൻജോയ് ആയിരുന്നു, സെറ്റായിരുന്നു.
അടിപൊളിയായിരുന്നു.
അപ്പം അനുഷ, നമ്മളപ്പം ഒരു അത്യാവശ്യം നല്ലൊരു ട്രാവൽ ഡിസ്ക്രിപ്ഷൻ ഒക്കെ കഴിഞ്ഞു. അപ്പം എല്ലാവരോടും പറയാനുള്ളത്, ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവരും നന്നായി ട്രാവലൊക്കെ ചെയ്യുക. അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളിപ്പോൾ ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് നമുക്ക് പല കാരണങ്ങൾ കൊണ്ടും ട്രാവൽ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ സത്യമാണ് ജീവിത സാഹചര്യം ആവാം, അവരുടെ മീൻസ് പൈസയാകാം ഒരുപക്ഷെ, അല്ലെങ്കിൽ അവരുടെ time ആകാം, അല്ലെങ്കിൽ അങ്ങനെ കുറേ കാര്യങ്ങൾ, ഓരോ തിരക്കുകൾ.
time, ഓരോ തിരക്കുകളൊക്കെ ആവാം.
ഇപ്പം നമ്മുടെ പാരൻസ് ആണെങ്കിൽ പോലും നമുക്ക് അവർക്ക് ഒരുപാട് നമുക്ക് വേണ്ടി ഒരുപാട് മാറ്റി വെക്കുന്നുണ്ട്. ടൈം ഇല്ല അവർക്ക്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ നമുക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ പല പോകണമെന്ന് വിചാരിച്ചപ്പോൾ പോലും അവർക്ക് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്. അപ്പൊ അവരോടൊക്കെ, അതായത് നമ്മുടെ യങ് ജനറേഷൻ ഉണ്ട്, ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ പോകാൻ ഒരുപാട് അവസരങ്ങളുണ്ട്, എന്നിട്ട് ട്രാവലൊന്നും പോകുന്നില്ല.
ചെയ്യാൻ
അത് അവരുടെ ഒരു ഹാബിറ്റ് ആയിരിക്കാം. പക്ഷെ അങ്ങനെയൊക്കെ ഉള്ളവരോട് പക്ഷെ നമുക്ക് എന്താ പറയാനുള്ളത്?
മാക്സിമം എൻജോയ് ചെയ്യാൻ നോക്കുക. ഇങ്ങനെ വരുന്ന ചെറിയ ചെറിയ സന്ദർഭങ്ങളിൽ മാക്സിമം പ്ലാനിങ് അല്ല, പ്രവർത്തിച്ച് കാണിക്കുക.
പ്ലാനിങ് അല്ല, എനിക്ക് തോന്നുന്നത് സ്പോണ്ടേനിയസ് ആയിട്ട് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ പോവുക, എൻജോയ് ചെയ്യുക. ഇപ്പൊ നമ്മൾ പോയപ്പോ തന്നെ ഒരുപാട് പേരുണ്ട്
ഫാമിലിന്റെ കൂടെ വേണമെന്ന് തന്നെയില്ല, friends ആയാലും ആരുടെ കൂടെ ആണെങ്കിലും സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന time മാക്സിമം എൻജോയ് ചെയ്യുക.
friends. കാരണം എനിക്ക് തോന്നുന്നത്, കാരണം ഇപ്പൊ നമ്മൾ നാലുപേരും ഇവിടെ ഇല്ല. ഇപ്പൊ നമ്മൾ ഈ ട്രാവലിന് പോയിരിക്കുന്ന നാല് പേര് നാല് വഴിക്കാ.
നാല് വഴിക്കായി
അപ്പൊ നമുക്കിനി ഈ നാല് പേരെ ഇനി കിട്ടത്തില്ല, കിട്ടത്തില്ല.
പിന്നെ ഒരുമിച്ച് കിട്ടാൻ ചാൻസ് ഇല്ല.
ഡെഫിനറ്റ്ലി എനിക്ക് തോന്നുന്നത് കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പം എനിക്ക് തോന്നുന്നത് എവിടെ കിട്ടുന്ന friends ആണേലും അതൊക്കെ ഒരു മെമ്മറബിൾ ആണല്ലേ. ഇത് എനിക്ക് തോന്നുന്നു ലൈഫിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഭയങ്കര ഹാപ്പി ആയിട്ട് ഉള്ള time നമുക്ക് നന്നായി സ്പെൻഡ് ചെയ്യുക. എന്നുവെച്ചാൽ തിരക്കുകളൊക്കെ ഉണ്ടാ, സത്യമാണ് തിരക്കുണ്ട്.
തിരക്ക് എല്ലാവർക്കും ഉണ്ട്.
വെച്ചാൽ പഠിക്കണം, പിള്ളേർക്ക് പഠിക്കണം. അതുപോലെ നമുക്ക് ഇപ്പം ട്രാവൽ വർക്ക് ചെയ്ത് മടുത്തവർ ഭയങ്കര ടയർഡായിരിക്കും.
വർക്കിന് പോകുന്നവർക്ക് അതിന്റെ
ഇപ്പൊ ഫാമിലി ആയിട്ട് പോകുന്നവർ എൻജോയ് ചെയ്യുക. അതുപോലെ friends ലെവലിൽ പോകാൻ ആഗ്രഹിക്കുന്നവർ പരമാവധി ട്രാവൽ ചെയ്യുക. അതുപോലെ എന്താ
മാക്സിമം എൻജോയ് ചെയ്യാ ലൈഫ്.
ലൈഫ് എൻജോയ് ചെയ്ത് ജീവിക്കുക. Okay, thank you.
അത്രയാണ്.
വേറെന്താ പറയാനുള്ളത്? അപ്പം സൈനിങ് ഓഫ് പറഞ്ഞു. Okay, bye. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.
അപ്പം നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അത് മാക്സിമം അതിൽ സ്പെൻഡ് ചെയ്യുക, ഇൻവോൾവ് ആവാൻ നോക്കുക.
ഇൻവോൾവ് ആവാൻ നോക്കുക.
പിന്നെ okay, thank you, bye.
Bye.